ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്കെല്ലാം പരിചിതമായിട്ടുള്ള വാക്കാണ് വാകച്ചാർത്ത്. സ്ഥിരമായിട്ട് തൊഴാൻ പോകുന്ന ആളുകൾക്കെല്ലാം തന്നെ എന്താണ് വാകച്ചാർത്തെന്ന് നന്നായിട്ട് അറിയാം. പക്ഷേ അറിയാത്ത ആളുകളുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ സമർപ്പിക്കുന്നത്. വാകച്ചാർത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് നിർമ്മാല്യ സമയത്താണ്, അതിരാവിലെയാണ്. നിർമ്മാല്യ സമയത്താണ് തലേ ദിവസത്തെ മാലകളും എല്ലാ അലങ്കാരങ്ങളുമായിട്ട് ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഈ മാലകളെല്ലാം മാറ്റും. അതിനുശേഷമാണ് സ്നാനാർത്ഥം എണ്ണ ഇടുന്നത്. എണ്ണ ആടുക എന്ന് പറയും. ആടിയ എണ്ണയൊക്കെ നമുക്ക് അങ്ങനെയാണ് ലഭിക്കുന്നത് കേട്ടോ. അതായത് ഭഗവാനെ അഭിഷേകം ചെയ്യും, എണ്ണ തേച്ച് കുളിപ്പിക്കുക എന്നതാണ് അർത്ഥം. സാധാരണയായിട്ട് എള്ളെണ്ണയാണ് അല്ലെങ്കിൽ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ എണ്ണ വീഴുമ്പോഴത്തേക്കും ഈ ഭഗവാന്റെ ബിംബം കുറച്ചും കൂടെ നല്ലതുപോലെ തേജസ്സാർന്ന് വരികയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാനെ എണ്ണ തേപ്പിച്ച ശേഷം അത് കളയാനുള്ള ദ്രവ്യമാണ് വാകപ്പൊടി. അതാണ് വാകച്ചാർത്തെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വാകപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വിഗ്രഹത്തിൽ നിന്നും എണ്ണയുടെ മെഴുക്കെല്ലാം കളയുന്നത്. വാകപ്പൊടിയും പയറുപൊടിയും സാധാരണ ഉപയോഗിക്കാറുണ്ട്. ഗുരുവായൂർ നെന്മേനി വാക എന്ന അത്യുത്തമമായിട്ടുള്ള വൃക്ഷത്തിൻ്റെ ഇലയാണ് പൊടിച്ചെടുത്ത് ഉപയോഗിക്കുന്നത്. നെന്മേനി വാകയുടെ ഇലയാണ് പൊടിച്ചെടുത്ത് ഉപയോഗിക്കുന്നത്. ഇതിനെ നെന്മേനി വാകച്ചാർത്തെന്ന് കൂടി പറയുന്നുണ്ട്. ഇനി സാധാരണ വാകയിലയാണെങ്കിൽ നമ്മൾ നമ്മളതിനെ വാകച്ചാർത്തെന്ന് മാത്രമേ പറയുകയുള്ളൂ. അങ്ങനെ എണ്ണ പുരട്ടിയ ഭഗവാന്റെ ശരീരത്തിലേക്ക് വാകപ്പൊടി നന്നായി വിതറുന്നു. അത് നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇതെല്ലാം നമുക്ക് ആ ഒരു നിർമ്മാല്യ സമയത്ത് തുറക്കുമ്പോൾ ക്യൂ ആയിട്ട് നിന്ന് കാണാൻ പറ്റും. ഇങ്ങനെ വാകപ്പൊടി ഉപയോഗിച്ച് നന്നായിട്ട് മെഴുക്ക് കളഞ്ഞ ശേഷം ഇഞ്ച ഉപയോഗിച്ചിട്ടാണ് നന്നായിട്ട് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. നിർമ്മാല്യ ദർശനം സാധാരണ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കഴിയും. അപ്പോൾ അതിന് ശേഷമായിരിക്കും നമുക്ക് പലപ്പോഴും ഈ ഒരു എണ്ണയാടുന്നതും വാകച്ചാർത്തൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിർമ്മാല്യം കാണാൻ പറ്റാതെ പോയ വിഷമം ഉള്ളവരാണെങ്കിലും നമുക്ക് ഈ വാകച്ചാർത്ത് കണ്ടാൽ തന്നെ നമുക്കത് വലിയൊരു പുണ്യമാണ്. വാകച്ചാർത്ത് കാണുന്നതിന് തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടാറുണ്ട്. വാകച്ചാർത്ത് കണ്ടു തൊഴുത ഒരു ഭക്തന് പുണ്യങ്ങളാണ് കിട്ടുന്നത് ഒരുപാട്. അതായത് വീട്ടിലെ ദുരിതങ്ങൾ മാറുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും സംഭവിക്കുന്നത്. കാരണം നമ്മൾ അഴുക്ക് കളയുകയല്ലേ, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് അഴുക്ക് കളയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ദുരിതങ്ങളെയെല്ലാം മെഴുക്കി കളയാനുള്ള ഒരു കഴിവ് ആ ഒരു വാകച്ചാർത്തിൻ്റെ ദർശന പുണ്യത്തിനുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ദുരിതങ്ങൾ മാത്രമല്ല, മറ്റ് ദുരന്തങ്ങളാണെങ്കിലും എല്ലാം തട്ടി മാറ്റുവാനും ഇങ്ങനെയുള്ള വാകച്ചാർത്ത് ദർശനങ്ങൾ കൊണ്ട് നമുക്ക് കഴിയുന്നതാണ്. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുക എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ കടങ്ങൾ മാറുക, അല്ലെങ്കിൽ നല്ല ജോലി ലഭിക്കുക, പ്രൊമോഷൻ കിട്ടുക, ഒരുപാട് പ്രയോജനങ്ങൾ ഇതുവഴി നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഇത്രയും ഉറക്കമൊളച്ച് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ്. അതിൻ്റേതായ പുണ്യങ്ങൾ ആ സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. തലേന്ന് രാത്രി പന്ത്രണ്ട് മണി തൊട്ട് തുടങ്ങുന്ന ക്യൂ ആണ്. അപ്പോൾ ആ ക്യൂവിൽ നിന്നിട്ടായിരിക്കും നമുക്ക് നിർമ്മാല്യ ദർശനം കാണാൻ കഴിയാതെ ചിലപ്പോൾ വാകച്ചാർത്ത് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരിക്കലും വിഷമിക്കരുത്, അതിന് അതിൻ്റേതായ പുണ്യങ്ങളും ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഭഗവാനെ കാണാൻ നിൽക്കുമ്പോൾ ഒരിക്കലും ഭഗവാൻ നിങ്ങളെ കൈവിടില്ല. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം ഭഗവാൻ നിങ്ങൾക്ക് പുണ്യങ്ങളും അനുഗ്രഹങ്ങളും തരുന്നതായിരിക്കും.